എല്ലാവർക്കും GK Tips PSCയിലേക്ക് സ്വാഗതം. ഇനി ജനിതക ശാസ്ത്രത്തിൽ നമ്മൾ പറയാൻ പോകുന്നത് ജനിതക കത്രിക, ജനിതക പശ, അതുപോലെ തന്നെ ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ നേട്ടങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ആദ്യമായിട്ട് ജനിതക കത്രിക. കത്രിക നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും ഒരു വസ്തുക്കളെ മുറിക്കാൻ വേണ്ടി. അതുപോലെ ഇന്ന് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ തന്നെ വികസിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ജീവിയുടെ ജനിതക ഘടനയിൽ അഭിലഷണീയമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അപ്പോൾ ആ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഒന്നുകിൽ ആ ജീവിയുടെ ശരീരത്തിൽ ഉള്ള ജീനിനെ മുറിച്ച് മാറ്റണം, അല്ലെങ്കിൽ മുറിച്ച് മാറ്റി ആ സ്ഥാനത്ത് നമുക്ക് ആവശ്യമുള്ള ജീനുകളെ ചേർത്ത് വെക്കണം. അപ്പോൾ ഇത് മുറിക്കണമെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കത്രികയോ ബ്ലേഡോ ഒന്നും ഉപയോഗിച്ച് മുറിക്കാൻ സാധിക്കില്ല. കാരണം ഈ ജീൻ എന്ന് പറയുന്നത് തന്നെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത നമ്മുടെ കോശത്തിനുള്ളിൽ ന്യൂക്ലിയസിനുള്ളിൽ ക്രോമസോമിലാണ് കാണപ്പെടുന്നത്. അപ്പം ഇതിന് ജീനുകളെ മുറിക്കാൻ വേണ്ടിയിട്ട് എൻസൈം അല്ലെങ്കിൽ രാസാഗ്നികളെയാണ് ഉപയോഗിക്കുക. ആ എൻസൈമുകളെ പൊതുവെ പറയുന്ന പേരാണ് ജനിതക കത്രിക. ഇംഗ്ലീഷ് ടേം Genetic scissors എന്നുള്ളതാണ്. അപ്പം ജീനുകളെ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എൻസൈമുകളെ പൊതുവെ പറയുന്ന പേരാണ് ജനിതക കത്രിക. അതിന് ഒരു എക്സാമ്പിളാണ് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ്. അപ്പം റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് എന്ന് പറയുന്ന എൻസൈം ഒരു ജനിതക കത്രികയാണ്, അല്ലെങ്കിൽ അതൊരു ജനിതക പശയാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നൊക്കെ ചോദിച്ച് ചോദ്യം വരാം. അപ്പം റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് എന്ന് പറയുന്ന എൻസൈം ജനിതക കത്രികയ്ക്ക് ഒരു ഉദാഹരണമാണ്. ഇനി ഈ മുറിച്ച് മാറ്റി കഴിഞ്ഞ ജീനിനെ ആവശ്യമുള്ള സ്ഥലത്ത് കൂട്ടിച്ചേർക്കണം. അത് നമ്മൾ സാധാരണഗതിയിൽ എന്തെങ്കിലും ഒരു രണ്ട് പദാർത്ഥങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് പശയാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ ജീനുകളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എൻസൈമുകളെ പൊതുവെ പറയുന്ന പേരാണ് ജനിതക പശ അല്ലെങ്കിൽ Genetic glue എന്ന് പറയും. അതിന് എക്സാമ്പിളാണ് ലിഗേസ് എന്ന് പറയുന്ന എൻസൈം. അപ്പം ലിഗേസ് ജനിതക പശയാണ്, റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് ജനിതക കത്രികയാണ്. ഇനി ഒരു കോശത്തിലെ ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കുന്നത് അനുയോജ്യമായ വാഹകർ അല്ലെങ്കിൽ വെക്ടേഴ്സിനെ ഉപയോഗിച്ചാണ്. സാധാരണയായിട്ട് ബാക്ടീരിയകളിലെ പ്ലാസ്മിഡാണ് വാഹകരായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊക്കെ ജനറ്റിക് എഞ്ചിനീയറിങ്ങിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഈ ജനിതക കത്രിക, ജനിതക പശ, വാഹകരൊക്കെ. ഇപ്പം ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്താണെന്ന് ചോദിച്ചാൽ ജീവികളുടെ ജനിതക ഘടനയിൽ അഭിലഷണീയമായ തരത്തിൽ മാറ്റം വരുത്തി ജീവികളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ജനിതക എഞ്ചിനീയറിംഗ്. ഇനി ഈ ജനറ്റിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു ടേമാണ് Gene therapy എന്ന് പറയുന്നത്. നമുക്കറിയാം, തെറാപ്പി എന്ന് പറഞ്ഞാൽ ചികിത്സയാണ്. അതുപോലെ ജനിതക രോഗങ്ങളുടെ ചികിത്സയ്ക്ക് സഹായിക്കുന്ന ഒരു രീതിയാണ് Gene therapy എന്ന് പറയുന്നത്. അതായത് രോഗത്തിന് കാരണമായ ജീനുകളെ മാറ്റി പ്രവർത്തനക്ഷമമായ ജീനുകൾ ഉൾപ്പെടുത്തുന്ന ചികിത്സാ രീതിയാണ് ജീൻ ചികിത്സ അല്ലെങ്കിൽ Gene therapy. ജനിതക രോഗങ്ങളുടെ നിയന്ത്രണത്തിൽ വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. അത് പൂർണ്ണമായിട്ടും എന്താ പറയുക, സാർവത്രികമായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജനിതക രോഗങ്ങളെ നിയന്ത്രണ വിധേയമാക്കാമായിരുന്നു. പക്ഷേ അതിനും ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് ഇനി ഭാവിയിലേക്ക് ഇതൊരു വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അതായത് കേടുവന്ന ജീനുകളെ മാറ്റിയിട്ട് പകരം പ്രവർത്തനക്ഷമമായ ജീനുകൾ ഉൾപ്പെടുത്തി ജനിതക രോഗങ്ങളെ നിയന്ത്രിക്കുക, അതിനെയാണ് Gene therapy അല്ലെങ്കിൽ ജീൻ ചികിത്സ എന്ന് പറയുന്നത്.